ഈ ഷെയ്ഖ് ഹസീനെ, ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനെ അട്ടിമറിച്ച് മുഹമ്മദ് യൂനിസിനെ, ഒരു നോബൽ സമ്മാന ജേതാവിനെ അവിടെ എത്തിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം എത്തിയതിനു ശേഷം അവിടെ ഹിന്ദു വംശീയതയുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയും പല ഭാഗങ്ങളിലും പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നുണ്ടല്ലോ. ആ രാജ്യം ഇനിയൊരു ആഭ്യന്തരമായി ഒരു സംഘർഷ മേഖലയായി മാറുമോ?
അല്ല, ആഭ്യന്തര സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അരക്കൻ ആർമിയുടെ കടന്നുകയറ്റം കേട്ടിട്ടുണ്ട്. ഏതാണ്ട് 270-300 കിലോമീറ്ററോളം ആ ബോർഡറിൽ അവർ കയറി. അവിടെ ഒരു പ്രധാനപ്പെട്ട ദ്വീപ് അവരുടെ കയ്യിലാണ്. അപ്പം അരക്കൻ ആർമി അവിടെ കയറി ഈ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ പരസ്യമായിട്ട് ഗവൺമെൻറ് അടുത്ത് പറയുന്നൊരവസ്ഥയുണ്ട്. തുടർന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും. അപ്പോൾ അരക്കൻ ആർമി ആരായി? അപ്പോൾ അത്രയ്ക്ക് വലിയൊരു രാജ്യത്ത് കയറി അത്രയ്ക്ക് വലിയ, അല്ലെങ്കിൽ ഇന്ത്യ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അത് പാടില്ല എന്ന ഈ നയതന്ത്ര ബന്ധം ഉപയോഗിച്ച് പറയുന്നു. പക്ഷേ അരക്കൻ ആർമി അവിടെ ബലമായിട്ട് കയറി പല പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അവരുടെ ദ്വീപും കയ്യിലാക്കിയതിന് ശേഷം ഇനി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിച്ചാൽ ഞങ്ങൾ ഇടപെടേണ്ട ഒരവസ്ഥ വരും. അതായത് അരക്കൻ ആർമിയുടെ കയ്യിൽ ബംഗ്ലാദേശ് അമർന്നിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ സംവിധാനങ്ങൾക്ക് അരക്കൻ ആർമിയെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതായത് അവരുടെ പുറകിൽ ആരോ ബലമായിട്ട് ഉണ്ട് തോന്നിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് അത്രയും ശക്തിയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണല്ലോ അവരുടെ ഇതുവരെയുള്ള പ്രവർത്തനം. അപ്പം ഈ ഒരു അവസ്ഥയിൽ ബംഗ്ലാദേശ് പോകുമ്പോൾ തന്നെയാണ് യൂനസിൻ്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ഒരു താൽക്കാലിക ഗവൺമെൻറ് 3 മാസത്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പം യൂനസ് പറയുന്നത് 2026 കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് പറയുന്നത്. അതായത് തെരഞ്ഞെടുക്കപ്പെടാത്ത ഒരു രാജ്യമാകുമ്പോൾ ആ രാജ്യത്തിന് വിദേശ രാജ്യങ്ങളുടെ ഭാഗം ജനാധിപത്യ സംവിധാനത്തിൽ നിന്നൊരു രാജ്യം അട്ടിമറിച്ച് അവിടെ ജനാധിപത്യ സംവിധാനമല്ലാതെ താൽക്കാലിക സംവിധാനത്തിൽ കൂടി പോകുമ്പോൾ ലോകക്രമം അനുസരിച്ച് പല രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കുന്നതിനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ആ പ്രശ്നങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ യൂനസ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മതരാഷ്ട്ര സംവിധാനമോ അല്ലെങ്കിൽ അവിടുത്തെ ഭരണഘടനയെ മാറ്റം വരുത്തിക്കൊണ്ട് ഉള്ള തീരുമാനങ്ങളോ ഒക്കെ എടുക്കുന്നതിന് സമയം വേണ്ടി വരുന്നതിന് വേണ്ടിയാണ് ഇത് നീട്ടിവെച്ചുകൊണ്ട് പോകുന്നത്. അല്ല, അതിനാൽ 2026. പക്ഷേ അത് ലോകത്തുള്ള രാജ്യങ്ങളൊക്കെ അനുവദിച്ചു പോവുകയും അല്ലെങ്കിൽ ലോകത്ത് അത്രയും നാളത്തേക്ക് ഈ ജനാധിപത്യ സംവിധാനമല്ലാതെ ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിൽ പോകുന്നതിന് ലോകക്രമം, അല്ലെങ്കിൽ ഇതിനകത്ത് ജനാധിപത്യ സംവിധാനം വേണമെന്നും അവിടുത്തെ വിഷയങ്ങളെപ്പറ്റിയൊക്കെ ഈ ലോകം അംഗീകരിച്ച രാജ്യമാകുമ്പോൾ ലോകത്തിനും അഭിപ്രായം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുവദിച്ചു കൊടുക്കാൻ തോന്നില്ല. ഇതിന് ഇപ്പം അട്ടിമറി നടന്നു. ആ ഷേഖ് ഹസീനെ അവിടുന്ന് അട്ടിമറിച്ച് ഈ താൽക്കാലിക ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് അട്ടിമറിക്ക് കൂട്ടു നിന്നിരുന്ന അല്ലെങ്കിൽ കലാപകാരികളുടെ കൂടെ കലാപം നയിച്ചിരുന്ന പ്രതിപക്ഷ പാർട്ടി BNP എന്നാണ് ആ പ്രതിപക്ഷ പാർട്ടിയുടെ പേര്. അപ്പം അവർ എനിക്ക് തോന്നുന്നു അധികാരത്തിലൊക്കെ ഇരുന്നിട്ടുണ്ട് അവിടെ. അവർ ഷേഖ് ഹസീനയെ പ്രതിപക്ഷ അല്ലെങ്കിൽ ഭരണപക്ഷമാകുമ്പോൾ പ്രതിപക്ഷമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടി. ഈ പാർട്ടി ഇപ്പം ഇതുവരെ യൂനസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഷേഖ് ഹസീനയെ അട്ടിമറിക്കുന്നതിൻ്റെ കൂടെ നിന്നതും അല്ലെങ്കിൽ താല്പര്യങ്ങളുടെ കൂടെ നിന്നതുമായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ഹിന്ദു ഹത്യയ്ക്കുൾപ്പെടെ അല്ലെങ്കിൽ ഈ അവാമി ലീഗ് ഹിന്ദു ഹത്യ ആയുടെ കൂടെ തന്നെ അവാമി ലീഗിൻ്റെ നേതാക്കന്മാരെയും ഉപദ്രവിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവരുടെ വീടുകൾക്ക് നശിപ്പിക്കുന്ന അവസ്ഥ, അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുന്നൊരവസ്ഥ, ഇതിനെല്ലാം കൂട്ടുനിന്നിരുന്ന BNP ഇപ്പം അവിടെ ഒരു പ്രക്ഷോഭമായിട്ട് വരികയാണ്. പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനത്തിൽ കൂടിയുള്ളൊരു ഭരണം ഉണ്ടാവണം. അതായത് ഉടനെ തന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന അവസ്ഥ ഉണ്ടാവണം. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി, അവർ കരുതിയിരുന്നത് വളരെ കാലമായിട്ട് ഈ പറയുന്ന അവിടുത്തെ ഇപ്പം പടിയിറക്കപ്പെട്ട പ്രധാനമന്ത്രിയുണ്ട് ഹസീനയുടെ കയ്യിൽ നിന്ന് ആ രാജ്യം അല്ലെങ്കിൽ അവർക്ക് എത്ര ജനപിന്തുണയുണ്ടല്ലോ, മൂന്നാമത്തെ പ്രാവശ്യമാണ് അവരിപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട, അതിന് മുമ്പ് ഒരു പ്രധാനമന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്.
ഷെയ്ഖ് ഹസീന. അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്.
വിട്ടുനിന്നു എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നാൽ പ്രതിഷേധിച്ച് വിട്ടുനിന്നൊക്കെ പറയുമ്പോഴും തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവരുടെ മാൻഡേറ്റ് പരിശോധിക്കുമ്പോൾ വളരെ ദയനീയമാണെന്ന് കണ്ടാൽ അതിനൊരു കാരണം കണ്ടെത്തി മാറിയിരിക്കുന്ന മതിയല്ല.
ഒരു പാർട്ടിയും
അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മാറിയിരിക്കുന്ന ഒരവസ്ഥയൊന്നും ഉണ്ടാകത്തില്ല. നാളെ കാലത്ത് നമ്മൾ ഇവിടെ പറയുന്നതോട് മാറി നിന്നിട്ട് പറയാം ജനാധിപത്യ സംവിധാനത്തിൽ കൂടിയല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറിയെന്നൊക്കെ പറയും. പല കാരണങ്ങൾ, പല ഉദ്ദേശങ്ങൾ. അതായത് അന്നേ കലാപം അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കാരണം കാണുന്നതിനും അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമം അവിടെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് ആ രീതിയിലുള്ള ഡയറക്ഷൻ അത് ആ രാജ്യത്ത് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ പ്രതിപക്ഷ പാർട്ടിയും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. ഏതായാലും ഇപ്പം യൂനസിൻ്റെ കയ്യിൽ വന്നപ്പോൾ യൂനസിനെ നിയന്ത്രിക്കുന്നത് അവിടുത്തെ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമി അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നിയന്ത്രണം അല്ലെങ്കിൽ മത രാജ്യമാക്കുന്നതിന് വേണ്ടിയുള്ള രീതി, ഇപ്പോഴത്തെ ഭരണഘടന മാറ്റിയിട്ട് ഈ ഇറാൻ്റെയൊക്കെ കൂട്ട് ആ മോഡലിലുള്ളൊരു ഭരണം, അതിനെപ്പറ്റിയും ഇടയ്ക്ക് വെച്ചൊരു വാർത്ത വന്നു. ആ രീതിയിലേക്കുള്ളൊരു ഭരണഘടന. അതായത് എനിക്ക് തോന്നുന്നു ഇലക്ഷനൊന്നും ഇല്ലാതെ, അല്ലെങ്കിൽ ഇലക്ഷൻ ഉണ്ടെങ്കിൽ തന്നെയും അത് പേരിന് വേണ്ടി ജനാധിപത്യം, ഇപ്പം ഇന്നാൾ ഇന്നാൾ മത്സരിച്ചാൽ മതി, അതിനെ തീരുമാനിക്കാൻ മതാധ്യക്ഷന്മാർ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഈ തീവ്ര മതസംഘടനകൾ അങ്ങനെയൊക്കെയാണെങ്കിൽ ഇറാനിലെ നമ്മൾ പുറമേ നോക്കുമ്പോൾ ജനാധിപത്യമുണ്ട്. ഇറാനിൽ പ്രസിഡന്റിനെ മത്സരിക്കണമെങ്കിൽ അവിടുത്തെ ഈ മത അധ്യക്ഷന്മാർ ആരായിട്ട് മത്സരിക്കണം അവർ തീരുമാനിക്കണം, അല്ലെങ്കിൽ ഓരോ സ്ഥാനാർത്ഥികൾ. അപ്പോൾ പിന്നെന്തോ കാര്യം, അപ്പോൾ ജനാധിപത്യം ഉണ്ടോ? ഇപ്പം നമുക്ക് ഇവിടെ നമ്മുടെ രാജ്യത്ത് എനിക്ക് മത്സരിക്കാം, ശ്രീജിത്തിന് മത്സരിക്കാം, ആർക്കും വോട്ട് ചെയ്യാൻ ഒക്കെ ആർക്കും മത്സരിക്കാം. അപ്പോൾ അവിടെ അങ്ങനെയല്ല, മത്സരിക്കണമെന്ന് ആര് തീരുമാനിക്കും? മത്സരിക്കണമെന്ന് ആര് തീരുമാനിച്ച പിന്നെ കാര്യം എന്തോ? പ്രതിപക്ഷ പാർട്ടിക്കകത്തും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും, മത്സരിക്കാൻ ഇന്നാൾ മത്സരിച്ചാൽ മതിയെന്ന് തീരുമാനിക്കുക. ഇപ്പുറത്താകുമ്പോഴും അപ്പം രണ്ടിടത്തും അവർ തീരുമാനിക്കുന്ന രണ്ട് കക്ഷികൾ അവരുടെ കക്ഷികൾ തന്നെ ആയിരിക്കും, അതിനകത്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുന്നവരായിരിക്കും, അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്നു. അതേ രീതിയിലേക്കുള്ള ഒരു ജനാധിപത്യം ഇല്ലായ്മ ചെയ്ത പോണ്ട് ഈ മതരാഷ്ട്ര സംവിധാനം, ഈ അതുപോലുള്ളൊരു ഭരണഘടനയും ഒക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു സമയവും, അല്ലെങ്കിൽ ഇത് ഈ പാർട്ടികൾ, ഇതുപോലുള്ള പാർട്ടികൾ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരെയൊക്കെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടിയായിരിക്കും 2026 എന്ന് പറയുന്ന സമയം ഈ ചോദിക്കുന്നത്. അത് ഈ പറയുന്ന യൂനസ് എന്ന് പറയുന്ന ആൾ ചോദിക്കുന്നെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമായിരിക്കത്തില്ല. ഇപ്പം തന്നെ അവിടെ ഈ പറയുന്ന ഒരു ആൾക്കാർക്ക് ന്യായമെന്ന് തോന്നിക്കുന്ന രീതിയിലൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം വരുന്നു. ആ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുമ്പോൾ ആൾക്കാർ കേൾക്കുമ്പോൾ വളരെ നല്ലൊരു മുദ്രാവാക്യം. കാരണം സംവരണമായിട്ട് ബന്ധപ്പെട്ട കോടതി വിധിക്ക് എതിരെ നിന്നതാണ് ഈ ഹസീന എന്ന് പറയുന്ന സ്ത്രീ, അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനമന്ത്രി. എതിരെ നിന്ന കോടതി വിധിക്ക് അല്ലെങ്കിൽ ആ കോടതിയിൽ ഗവൺമെൻറ് അത് വേണ്ട, അത്തരത്തിലുള്ള സംവരണം വേണ്ട എന്ന് പറഞ്ഞ അപ്പീൽ പോയിട്ട് കോടതി വിധി എതിരായപ്പോൾ അതിന് വീണ്ടും അപ്പീലിന് പോകാനും അല്ലെങ്കിൽ അത് അംഗീകരിക്കാനും തയ്യാറാവാതെ നിന്നവരെ ആ കോടതി വിധിയുടെ മറവിൽ അട്ടിമറിക്കുന്ന ഒരു രീതിയാണ്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ അവരെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു കാരണം കണ്ടുപിടിക്കുന്നു. അതിനകത്ത് അവർ ഭാഗമേ അല്ലാതെ ആയിട്ട് പോലും ആ കാരണം കൊണ്ട് അവരെ അട്ടിമറിക്കുന്നു. അപ്പോൾ ഇത് അട്ടിമറി എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ലക്ഷ്യം. അപ്പോൾ ആ അട്ടിമറി എന്തിനു വേണ്ടി? ജനാധിപത്യ സംവിധാനത്തിൽ കൂടി പോകുന്ന രാജ്യമായതുകൊണ്ട് മതമൗലികവാദികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ ആ രാജ്യത്ത് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഇല്ലായ്മ ചെയ്തു വരുന്ന ഒരവസ്ഥയുണ്ടായി. കാരണം ഏതർത്ഥത്തിലും 71-ൽ ഈ രാജ്യം വന്ന് 75-ൽ പട്ടാള ഭരണം വരുന്നു. അപ്പോൾ ഈ സമയത്തെല്ലാം ഈ ജനാധിപത്യ രാജ്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പല ഘട്ടങ്ങളിൽ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രതിപക്ഷ പാർട്ടി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏതൊക്കെ സമയങ്ങൾ പട്ടാള ഭരണം വരുമ്പോൾ അട്ടിമറിക്കപ്പെടുന്ന ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി പ്രതിപക്ഷ പാർട്ടികളും എല്ലാം കൂടെയാണ്. അപ്പം ഇപ്പം തന്നെ അത് കണ്ടുകൊണ്ട് ആ രാജ്യം പുരോഗതിയിലേക്ക് പോവുകയായിരുന്നു. പുരോഗതിയിലേക്ക് പോകുമ്പോൾ ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യത്തിനും അല്ലെങ്കിൽ GDP ഒക്കെ കൂടി വരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇവർക്ക് കൂടുതലുള്ള അല്ലെ മതവാദികളായിട്ടുള്ള ആൾക്കാരെ കുറവായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഈ താല്പര്യക്കാർ കുറവാണ്, ബാക്കിയുള്ള ആൾക്കാർ ഇവരെ വോട്ട് ചെയ്ത് പോകുമ്പോൾ ഇവരെ ജനാധിപത്യം ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ പ്രതിപക്ഷം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കലാപത്തിന് ആഹ്വാനം കൊടുക്കും. കാരണം ജനാധിപത്യ രീതിയിൽ അവർക്ക് നടക്കത്തില്ല, ജനാധിപത്യ രീതിയിൽ അട്ടിമറിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കലാപം ഉരുത്തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിലായതുകൊണ്ട് അത് നടന്നു, അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള മഹാരാജ്യത്തും അത്തരത്തിൽ എല്ലാ രീതിയിലും എല്ലാ ഭാഗവും ശ്രദ്ധിച്ചു പോകുന്ന ഒരു ഭരണാധികാരിയോ അല്ലെങ്കിൽ അതിന് വീഴ്ച പറ്റിയതുകൊണ്ടാണല്ലോ കലാപം ഓപ്പറേറ്റ് ചെയ്യുന്നതിന് കഴിയും. അത് ഞാനീ പറഞ്ഞു വന്നത് ഘട്ടം ഘട്ടമായിട്ട് ഈ മതമൗല്യവാദികളുടെ കയ്യിൽ നിന്ന് ആ രാജ്യത്തെ ഒരു ജനാധിപത്യ രാജ്യമായിട്ടും വികസിക്കുന്ന രാജ്യമായിട്ടും കൊണ്ടുവരികയും ഈ പറയുന്ന ഇതിന് രാജ്യത്തെ ഈ മോശമായ രീതിയിലേക്ക് ഉരുത്തിരിക്കുന്ന ആൾക്കാരെ എല്ലാം പിടിച്ച് ജയിലിടുന്ന അവസ്ഥ, തീവ്രവാദികൾ മൊത്തം ജയിലിലായിരുന്നല്ലോ. അപ്പം അതാണ് ഇവരെ അട്ടിമറിക്കുന്നതിന് കാരണം. അപ്പം അതിനെ അട്ടിമറിക്കുന്നതിന് കൂട്ടുനിന്നു. അപ്പം അട്ടിമറിക്കുന്നതിന് കൂട്ടുനിന്നിട്ട് ഭരണം ലക്ഷ്യമാക്കി നിന്ന BNP party, BNP പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഇപ്പം ഭരണം പോകുന്ന ഒരവസ്ഥ, അതായത് വീണ്ടും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അവിടെ ഇലക്ഷൻ വരാൻ സാധ്യതയില്ല. അപ്പോൾ അതിനുവേണ്ടി BNP party തന്നെ US-ൻ്റെ ഭാഗമായിട്ട് നിന്നതും ഈ കലാപത്തിൻ്റെ ഭാഗമായിട്ട് നിന്നതും ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനെതിരെ കലാപം ഉരുത്തിരിയുക. അതായത് അരക്കൻ ആർമിയുടെ കൂടെ പുതിയൊരു കലാപം അതിനകത്ത് ഉരുത്തിരിയുകയാണ്. അതായത് ഇലക്ഷൻ നടത്താതെ ഭരണം കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ ഭരണം അട്ടിമറിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഇതെല്ലാം ഉണ്ട്. പിന്നെ ഹസീന ആയതുകൊണ്ട് അതിൻ്റെ ചില നമ്മൾ മുന്നറിയിപ്പുകൾ കൊടുത്തു. നമുക്ക് ഇടപെടുന്നതിനും അല്ലെങ്കിൽ നമ്മളെങ്ങനെ ഇത് അറിയുന്നു എന്നുള്ള ചോദ്യം വരുമല്ലോ. അതിനകത്താണ് നമ്മുടെ കടന്നുകയറ്റം അവിടെ പല രീതിയിലുണ്ടല്ലോ. അപ്പം നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ പ്രവർത്തന രീതികളും അല്ലെങ്കിൽ എങ്ങനെ അറിഞ്ഞു എന്നുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ ഇൻഫർമേഷൻസ് കൊടുത്തു, അവരത് ചെവിക്കൊണ്ടില്ല. അവരുടെ പട്ടാള മേധാവിയുടെ ഒക്കെ കാര്യത്തിൽ അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം നമുക്ക് ഏറ്റവും ത്രെട്ടുള്ള ഒരു രാജ്യമായിട്ട് വരുമ്പോൾ നമ്മളുടെ ആൾക്കാർ അവിടെ ഉണ്ട്. ഞാൻ പല ടോക്കിലും പറഞ്ഞിട്ടില്ലേ, ഇപ്പം അവിടെ ഉരുത്തിരിയുന്ന ഓരോ വിഷയങ്ങളുടെയും പുറകിൽ ഇന്ത്യയുണ്ട്. ഇപ്പം ഈ BNP എന്ന് പറയുന്ന പാർട്ടിക്കാർ ഏറ്റെടുക്കാൻ പോകുന്ന സമരം എന്ന് പറയുന്ന ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ വരണം, ഈ താൽക്കാലിക ഗവൺമെൻറ് മാറണം. ഇതിനകത്ത് ഇന്ത്യ ഉരുത്തിരിക്കുന്ന റോയുടെയും അല്ലെങ്കിൽ നമ്മുടെ രഹസ്യാന്വേഷണത്തിന് ഇന്ത്യയുടെ ഇടപെടൽ ഭയങ്കരമായിട്ടുണ്ട്. എന്നാലല്ലേ ജനാധിപത്യ രീതിയിൽ അവിടെ ഇലക്ഷൻ നടക്കത്തുള്ളൂ. എന്നാലല്ലേ ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ഹസീനയുടെ പാർട്ടിക്ക് വീണ്ടും മത്സരിക്കാൻ പറ്റത്തുള്ളൂ. പണ്ട് ഹസീനയെ ഇവിടെ നിർത്തി നമ്മൾ അവിടുത്തെ പ്രധാനമന്ത്രിയാക്കിയത്, വീണ്ടും അതിന് സാധ്യതയുണ്ട്. ഏതായാലും യൂനസിന് ഇനി രക്ഷയില്ല. അരക്കൻ ആർമിക്ക് പിന്നാലെ അവിടെ മറ്റൊരു കൊടുങ്കാറ്റ് കൂടി അടിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാകുന്നു. ബംഗ്ലാദേശ് ഇന്ത്യ പറയുന്ന വരിക്ക് അല്ലെങ്കിൽ ഇന്ത്യ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ത്യക്കിടെ ചൊപ്പടിക്ക് ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഭരണം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരിക്കും. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ സമരം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് യൂനസ് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്.